സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ബൊമ്മക്കൊലു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നവരാത്രി കാലങ്ങളിലുള്ള ഒരു ആചാരമാണ് ബൊമ്മക്കൊലു. കേരളത്തിലും തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള തമിഴ് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ കൊലു ഒരുക്കാറുണ്ട്. ബൊമ്മകൾ എന്നാൽ പാവകൾ, കൊലു എന്നാൽ പടികൾ. പാവകൾ പടികളിലായി അണിനിരത്തി വെക്കുന്നതാണ് ബൊമ്മക്കൊലു. ഈ പടികൾ സ്റ്റെയർ കേസ് പോലെയാണ് കെട്ടുന്നത്. ഇനി എത്ര പടികൾ വേണം എന്നതിനും ഒരു ക്രമമുണ്ട്. ഒറ്റ സംഖ്യകളായ 3 പടികൾ, അല്ലെങ്കിൽ 5 പടികൾ, അല്ലെങ്കിൽ 7, അല്ലെങ്കിൽ 9 പടികൾ, ഇങ്ങനെയാണ് കൊലു ഒരുക്കാൻ പടികൾ നിർമ്മിക്കുന്നത്. ദേവീദേവന്മാരുടെ കളിമണ്ണിൽ തീർത്ത മനോഹര രൂപങ്ങൾ ഈ പടികളിൽ വെച്ച് കൊലു ഒരുക്കും. ഗണപതി, ശ്രീകൃഷ്ണൻ, ശിവൻ, പാർവതി, ലക്ഷ്മി, സരസ്വതി എന്നിവരുടെ ഒറ്റ ഒറ്റ വിഗ്രഹങ്ങളായും ദശാവതാരം, അഷ്ടലക്ഷ്മി, ശ്രീരാം പട്ടാഭിഷേകം, രാധാകൃഷ്ണൻ, ശിവകുടുംബം, കല്യാണം തുടങ്ങി സെറ്റ് ബൊമ്മകളും കൊലുവിൽ കാണാം. നിത്യജീവിതവുമായി ബന്ധപ്പെട്ട വ്യാപാരി, കൃഷിക്കാരൻ, ഉദ്യാനം മുതലായവയും കൊലുവിനെ അലങ്കരിക്കുന്നു. മണ്ണ് കൊണ്ടുള്ളവ കൂടാതെ പഴുക്ക, ഗ്ലാസ്, മെറ്റൽ മുതലായവ കൊണ്ടുള്ള വിഗ്രഹങ്ങളും കൊലുവിനെ അലങ്കരിക്കുന്നു. കൂടാതെ ചിത്രപ്പണികൾ, പലവർണ്ണ പേപ്പറുകൾ കൊണ്ടുള്ള പൂക്കൾ, മാലകൾ, ഇല്യൂമിനേഷൻ ബൾബുകൾ എന്നിവയും ഉപയോഗിച്ച് കൊലു വർണ്ണാഭമാക്കുന്നു. ഇപ്പോൾ പേപ്പർ മെഷ് ഉപയോഗിച്ചുള്ള പല വർണ്ണത്തിലുള്ള ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളും വിപണിയിൽ ലഭ്യമാണ്. സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു വിശേഷമാണ് നവരാത്രി സമയത്തെ ഈ ബൊമ്മക്കൊലു. കന്യകമാരെയും പെൺകുട്ടികളെയും സുമംഗലികളെയും കൊലു കാണാൻ ക്ഷണിക്കുകയും കാണാനെത്തുന്നവർക്ക് കുങ്കുമം ചന്ദനം നൽകി ഉപചരിച്ച് മംഗളദ്രവ്യങ്ങൾ, വെറ്റില, പാക്ക്, കുങ്കുമം, മഞ്ഞൾ, പിന്നെ പ്രസാദമായി ദേവിക്ക് നിവേദിച്ച ചുണ്ടൽ, ഉപ്പ് ചേർത്തതും മധുരമുള്ളതും, പിന്നെ സമ്മാനമായി വള, മാല, പൊട്ട് എന്നീ അലങ്കാര വസ്തുക്കളും നൽകാറുണ്ട്.
ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മധുരം ചേർത്തതാണ് നിവേദ്യം. പിന്നെ കൊലുവിന് 2 നേരം പൂജയും നിവേദ്യവും വേണം. ദേവി സംഗീതപ്രിയയാണ്. അതുകൊണ്ട് കൊലു കാണാൻ വരുന്നവരും പാട്ടുകൾ പാടി ദേവിക്ക് പ്രാർത്ഥിക്കാറുണ്ട്. ബൊമ്മക്കൊലു പൂജയിലൂടെ ദേവി സാന്നിധ്യം ഉണ്ടാകുമെന്നും ഇത് ഐശ്വര്യം കൊണ്ടുവരും എന്നാണ് വിശ്വാസം. കന്നിമാസത്തിലെ അമാവാസി ഉച്ചതിരിഞ്ഞ് ആണ് കൊലു ആരംഭിക്കുന്നത്. ആദ്യം ഗൗരി കല്യാണം പാടി കലശം വയ്ക്കും. കലശം എന്ന് പറയുന്നത് ഒരു ചൊമ്പിൽ കുറച്ച് അരി, ഒരു കഷ്ണം മഞ്ഞൾ, ഒരു നാണയം എന്നിവ ഇട്ട് മാവില കൊത്തുവെച്ച് നാളികേരം കോച്ചയോടുകൂടി മഞ്ഞൾ തടവി കുങ്കുമം ചന്ദനം ഇട്ട് വെക്കുന്നതാണ് കലശം. പിന്നെ ഗണപതി വെച്ച് തുടങ്ങി വിവിധ ബൊമ്മകൾ വെച്ച് അലങ്കരിക്കും. ദിവസവും രാത്രി 8 മണിയോടുകൂടി മംഗളം ചൊല്ലി ആരതി ഒഴിയും. അതിനായി ഒരു പരന്ന പ്ലേറ്റിൽ താമ്പാളം എന്ന് പറയും, അതിൽ വെള്ളത്തിൽ ചുണ്ണാമ്പും മഞ്ഞളും കലർന്നാണ് ആരതി തയ്യാറാക്കുന്നത്. വിജയദശമി ദിവസം രാത്രി ആരതി കഴിഞ്ഞ് അതുവരെ ക്ഷീണിച്ച ഈ 9 ദിവസം അസുരന്മാരോട് യുദ്ധം ചെയ്ത ദേവി വിജയം നേടി ഉറങ്ങുന്നതിന് സൂചിപ്പിക്കുന്ന തരത്തിൽ ഈ ബൊമ്മകളെ ഉറക്കുന്നതിൻ്റെ പ്രതീകമായി ഒന്നോ രണ്ടോ ബൊമ്മകൾ കിടത്തി വെക്കും. അതിനുശേഷം പിറ്റേ ദിവസം എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെക്കുന്നതോടെ അടുത്ത വർഷത്തെ ആഘോഷങ്ങൾക്കായുള്ള കാത്തിരിപ്പ് തുടങ്ങും. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.